ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് റെഡിയാക്കി എടുക്കാം. വളരെ ഈസി ആയിട്ട് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇതിലെ അളവുകളെല്ലാം കറക്റ്റായാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഫസ്റ്റായിട്ട് ക്ലോത്തിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ സൂചി ഉപയോഗിച്ചാണ് ഞാനിതിനെ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലെ അളവുകളെല്ലാം കറക്റ്റ് അല്ലേ എന്നൊന്ന് നോക്കണം. വീഡിയോ മുഴുവനായിട്ടും കാണാതെയാണ് പലരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സംശയങ്ങൾ ചോദിക്കുന്നത്. ചിലതിനെല്ലാം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതുപോലെ തന്നെ മൂന്നെണ്ണമാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മൂന്നും ഒരേ സൈസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ ഒരു അര ഇഞ്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തയ്യൽ തുമ്പായിട്ട് ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്. ഈ പീസുകളെല്ലാം ഹെയർ ബാൻഡിൻ്റെ ടോപ്പിൽ വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം അളവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത് ടൈപ്പിലുള്ള ക്ലോത്തിലും നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. കോട്ടൺ ക്ലോത്ത് ആയാലും സാറ്റിൻ ക്ലോത്ത് ആയാലും നമുക്ക് യൂസ് ചെയ്യാം. ഈ പീസുകളെല്ലാം അയൺ ചെയ്യുന്ന സമയത്ത് അതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് സെൻറ്ററിലേക്ക് പിടിച്ചിട്ട് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ചെറിയ മൂന്ന് പീസ് ഉണ്ടല്ലോ, ഒരേ വലിപ്പത്തിലെടുത്തിട്ടുള്ള ആ ഒരു മൂന്ന് പീസിനെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റായിട്ട് വെക്കുന്നത് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിരിക്കണം. അതുപോലെ തന്നെ ബാക്കി രണ്ട് സൈഡിലും ഓരോരോ പീസുകളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരേ ലെവലിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് ഇതുപോലത്തെ പിന്നുകൾ വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ ചെയ്യാനുള്ളത് ഈ ഒരു രണ്ട് അറ്റത്തായിട്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ മെഷീൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് നിന്ന് താഴോട്ടേക്കായിട്ട് ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ലെയറിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആ മൂന്ന് ലെയറിലും ഓരോരോ ഇഞ്ച് വീതം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. ഉള്ളിലേക്ക് കുഴിച്ച് പിടിച്ചിട്ട് ഒരു സൂചി നൂല് ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് തുന്നിയെടുക്കാം. എപ്പോഴും നൂലെടുക്കുന്ന സമയത്ത് ക്ലോത്തിൻ്റെ അതേ കളർ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഒരു ബീഡിനെ കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് ഒന്ന് തുന്നിയെടുക്കണം. ഇനി ബാക്കി വരുന്ന രണ്ട് ലെയർ ഉണ്ടല്ലോ, നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ രണ്ട് ലെയറിലും ഇതുപോലെ തന്നെ കുഴിച്ച് പിടിച്ച് ബീഡിനെ ഒന്നിട്ട് കൊടുക്കണം.
അപ്പോൾ മൂന്നും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്തെടുത്ത സമയത്ത് നമുക്കിതുപോലെയാണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്നും ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള രണ്ട് ലെയറിലും ഇതുപോലെ തന്നെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ചിനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ മാർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ നേരെ അടിയിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം കേട്ടോ. അപ്പോൾ ഇനി ഗ്ലൂ ഇല്ലെങ്കിൽ നമുക്ക് തുന്നി കൊടുത്താലും മതി. ഗ്ലൂ ആകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. പിന്നെ കുറേ അധികം ഗ്ലൂ കൊടുക്കാതിരിക്കുക, ജസ്റ്റ് അതിലേക്ക് ഒട്ടുന്ന രീതിയിൽ കുറച്ച് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് നിർത്താം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ അളവുകളെടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഡോട്ട് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ അടിയിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് പിടിച്ച് അതിലേക്ക് തുന്നിയെടുക്കാം. ഈ ഒരു രീതിയിൽ മൊത്തമായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കൂടി ചെയ്തെടുക്കണം. മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്തെടുത്ത സമയത്ത് നല്ല അടിപൊളി ലുക്കായിരുന്നു അത് കാണാനായിട്ട്. ആ ഒരു മെറൂൺ കളറിൻ്റെ കൂടെ ഗോൾഡൻ കളറിലുള്ള ബീഡ് കൂടി വന്ന സമയത്ത് ബീഡിനെ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ഫ്ലവറിനെയാണ് വേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഓരോ പ്രാവശ്യം ഇങ്ങനെ തിരിക്കുമ്പോഴും ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ ബാക്കിലേക്കൊന്ന് തിരിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒട്ടിച്ചെടുക്കുക. വീണ്ടും ബാക്കിലേക്കൊന്ന് ഈ ഒരു ഭാഗം തിരിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതിലേക്ക് ഒട്ടിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഫൈനലായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റോസ് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫ്ലവറിനെ അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. പൈപ്പ് പോലെ ഒരു പീസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവുകളെല്ലാം കറക്റ്റാക്കി എടുക്കാം. ഞാനിതിനകത്ത് പതിനാറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് പതിനെട്ട് ഇഞ്ച് എടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിലേക്ക് എലാസ്റ്റിക്കിനെ കൂടി എടുക്കുന്നുണ്ട്. എലാസ്റ്റിക്കിനെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കാം. രണ്ടറ്റവും ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എലാസ്റ്റിക് പിരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം രണ്ടറ്റത്തും സ്റ്റിച്ചുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശമുണ്ടല്ലോ, ഈ ഒരു നല്ല വശത്തേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇതിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. ഒരു മൂന്ന് നാല് സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് മറിച്ചെടുക്കാം. ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഭാഗവും ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മറച്ച് നോക്കാം. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെയർ ബാൻഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് ഷൈൻ വീഡിയോസിൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ദിവസം കിടിലനായിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് വരാം. Thank you.